Ernakulam ജില്ലയിൽ Angamaly യിൽ 40 സെന്റ് സ്ഥലവും 8500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌണും ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. Ernakulam ജില്ലയിൽ Angamaly യിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 50 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ 40 സെന്റിൽ 8500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌണാണ് ഉടമ നേരിട്ട് റെന്റിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റോക്ക് സൂക്ഷിക്കുന്നതിനോ മറ്റു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടി. നാഷണൽ ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ അങ്ങാടിക്കടവ് PWD റോഡിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിലേക്ക് 40 ഫീറ്റ് കണ്ടെയ്നർ കയറുന്ന 9 മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കിണർ നൽകിയിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിൽ തന്നെയായി 10 ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Angamaly മുനിസിപ്പൽ മാർക്കറ്റ്, 250 മീറ്റർ ദൂരത്തിൽ Angamaly town, KSRTC bus stand, 2 kilometre ദൂരത്തിൽ Angamaly റെയിൽവേ സ്റ്റേഷൻ, 7 കിലോമീറ്റർ ദൂരത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. Ernakulam ജില്ലയിൽ Angamaly യിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗോഡൌണിന് പ്രതീക്ഷിക്കുന്ന റെന്റ് സ്ക്വയർ ഫീറ്റിന് 19 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847772018. നമ്പർ ഒരിക്കൽ കൂടി 9847772018.